Hi everyone, MRald YouTube channel എന്ന് പറയുന്ന ഈ ഒരു അക്കൗണ്ട് ഏകദേശം ഒരു ആ, ആളുകളിലേക്ക് എത്തുകയും അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഏകദേശം ഒരു പത്ത് കെ ആളുകൾ ഫോളോ ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഒരു സന്തോഷം, അത് ഒരു സെലിബ്രേഷൻ മോഡിലാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ ടീം മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ച് ഒരു ആ, ചെറിയൊരു കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഗ്യാദർ ചെയ്തിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ സ്മാർട്ട് മൂവ്സിന്റെ ക്രിസ്മസ് സെലിബ്രേഷനും ഒരുമിച്ചാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വന്ന് ആ, എല്ലാവരും ഉണ്ട്. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പൊ അതിന്റെ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ അടുത്ത് കൂടെ, കാരണം എന്റെ സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തരും നിങ്ങൾ തന്നിട്ടുള്ള ഒരു എൻകറേജ്മെന്റും സപ്പോർട്ടും ഇതിന്റെ ഒക്കെ ഒരു റിസൾട്ടാണ് ഇന്നത്തെ ഈ ഒരു ആഘോഷവും അതിന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. സോ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഓഫീസിൽ നിന്നുള്ള എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം ആ, ശരിക്കും ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം കൂടെ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഈ ഒരു അക്കൗണ്ട്. പിന്നീട് ഇപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ അത് പിന്നെയും ഗ്രോത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ആ, പത്ത് കെയിൽ നിന്നും അത് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ശോഭ, ആ, തൃശ്ശൂർ ശോഭയിൽ വെച്ചിട്ട് നമ്മൾ ഫുഡ് കോർട്ടിൽ കേക്ക് കട്ട് ചെയ്യുന്നു, എല്ലാവരും ഒരുമിച്ച് അത് ചിയറപ്പ് ചെയ്യുന്ന ഒരു സമയമാണ്. ആൻഡ് യെസ്, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ അത് ആഘോഷിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഹാപ്പിനെസ് അത് ആ, വളരെ വലുതാണ്. അപ്പൊ എല്ലാവർക്കും കേക്ക് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നതും പിന്നെ നമ്മുടെ കുറച്ച് കുറെ സന്തോഷമുള്ള സംസാരങ്ങളൊക്കെയാണ് അതിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇപ്പൊ ഞാൻ കേക്ക് കൊടുത്തോണ്ടിരിക്കുന്ന എല്ലാവരും സ്മാർട്ട് ന്യൂസിന്റെ കൊളീഗ്സ് ആണ്, ടീം മെമ്പേഴ്സ് ആണ്. ആ, അപ്പോ ആ, അവരെല്ലാവരും അതില് ആ, ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ നമ്മളൊരു വീഡിയോ എടുക്കുന്നു, അത് അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളത് അതിന് പുറമെ ഈ ഓരോ വീഡിയോയുടെ പിന്നിലും പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻ വളരെ വളരെ വലുതാണ്. ആ, പലപ്പോഴും എനിക്ക് നിങ്ങളെല്ലാവരും സജഷൻസ് ഒക്കെ തരാറുണ്ട് വീഡിയോയുടെ സൗണ്ട് ക്ലാരിറ്റീനെ കുറിച്ച്, അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വീഡിയോയിൽ എന്തൊക്കെ കണ്ടന്റ് വേണം എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ട്. അപ്പൊ ഇത് ഞാൻ തനിച്ച് ചെയ്യുന്ന ഒരു എഫേർട്ട് അല്ല. ആക്ച്വലി സ്പീക്കിംഗ് ഇവർ ഓരോരുത്തരുടെയും വലിയൊരു കോൺട്രിബ്യൂഷനാണ് ഈ ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അന്നും ഞങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് ഞങ്ങൾ അന്ന് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ ജസ്റ്റ് കഴിച്ചതിന് ശേഷം അവിടെ ഫുഡ് കോർട്ടിൽ വന്നിട്ടുള്ള എല്ലാവർക്കും നമ്മൾ ഈ ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്യാണ് ചെയ്തത്. എന്നിട്ട് നമ്മുടെ ടീം മെമ്പേഴ്സ് ഈ അക്കൗണ്ട് ഏതാന്നുള്ളത് ഓരോരുത്തർക്കും കാണിച്ചു കൊടുത്ത് ആ, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനെയും പുതിയ പുതിയ ഫോളോവേഴ്സിനെയും ഒക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടിയായിരുന്നു അതില്. അപ്പൊ അന്ന് എനിക്കും ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു അക്കൗണ്ട് ഫോളോ ഓൾറെഡി ചെയ്തിട്ടുള്ള ഒരു ചേച്ചീനെയൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റി. ആ, പിന്നെ ചിലവര് മാത്രം ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിന് ഒരു ചെറിയൊരു ആ, ഒരു റിലക്റ്റൻസ് കാണിച്ചു. പക്ഷെ എന്നാൽ പോലും കുറെ പേര് ആ ഒരു നമ്മുടെ ഹാപ്പിനെസ്, അതുപോലെ തന്നെ അവരുടെ അവരുടെ മുഖത്തും ആ ഒരു ചിരി കണ്ടപ്പോൾ വളരെ സന്തോഷം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിലർ പറഞ്ഞു അവർ കേക്ക് ഓൾറെഡി ഫുഡ് കോർട്ട് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ കേക്ക് കഴിക്കാത്തവരെയും അതുപോലെ തന്നെ ചിലര് ഓൾറെഡി ഫുഡ് കഴിച്ച് അവര് കേക്ക് എടുക്കാത്തവരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും it's like ഭയങ്കര ഒരു സന്തോഷം നമുക്ക് ഉണ്ടായിരുന്നു. കാരണം ഓരോരുത്തരുടെ അടുത്ത് പോയി അവരുടെ അടുത്ത് ഈ ചാനലിന്റെ ഇന്റൻഷനും അതുപോലെ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞ് അവരൊരു സ്വീറ്റ് നമ്മുടെ അടുത്ത് നിന്ന് ഷെയർ ചെയ്യുമ്പോൾ they also felt happy about it. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഓൾറെഡി അങ്ങനെ ടീമായിട്ട് തന്നെയുള്ള കാരണം കൊണ്ട് തന്നെ ഞങ്ങളുടെ ഹാപ്പിനെസ് അത്രയും കൂടുതലായിരുന്നു. സോ നമ്മൾ അവിടെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഓരോരുത്തരെ മീറ്റ് ചെയ്യുന്ന സമയത്തും ഇതൊരു ഒരു ലോങ് ചെറിഷ്ഡ് ഡ്രീം ആയിരുന്നു, ഇങ്ങനെ ഒരു പത്ത് കെ ഉള്ള ഒരു അക്കൗണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ പത്ത് കെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ഉള്ള അക്കൗണ്ടിനൊക്കെ ഞാൻ ഒരുപാട് കൗതുകത്തോടു കൂടി ഒരു കാല കാലത്ത് നോക്കിയിരുന്നു. അപ്പൊ ആ ഒരു ദിവസം ഇത്രയും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതും വലിയൊരു ഗോഡ് ഗ്രേസ് ആണ്. അപ്പൊ അതിൽ കുറെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒത്തിരി പേര് ഇപ്പൊ ഈ ഒരു ടീമൊക്കെ നമ്മുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. ഇതവര് ഒരു അമ്മയും അവരുടെ രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ അവര് ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് അവര് ഞങ്ങളുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്ത് സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ അവർ അക്കൗണ്ട് ഫോളോ ചെയ്തു. പിന്നെ ഈവൻ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും അവർ ഒരുമിച്ചാണ് ഫോളോ ചെയ്തിരുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് വലിയൊരു സന്തോഷമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു. ആൻഡ് ഞങ്ങൾ പിന്നെ ആർക്ക് ആരുടെ അടുത്താണ് സംസാരിക്കേണ്ടത്, ആരെയാണ് മീറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞങ്ങൾ നോക്കി. പിന്നെ ഞങ്ങൾ ഓൾറെഡി you know നമ്മൾ ഓഫീസിൽ നിന്നുള്ള ഒരു ആഘോഷത്തിന്റെ ഒരു മോഡിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എത്ര വർഷം കഴിഞ്ഞാലും വളരെ മെമ്മറബിൾ ആയിരിക്കും. കാരണം നമ്മുടെ സ്റ്റാഫുകൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലുതായതുകൊണ്ട് തന്നെ the day is like filled with happiness and joy.
അപ്പൊ നീ യൂട്യൂബ് ചാനൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി?
യൂട്യൂബ് ചാനൽ പത്ത് കൊല്ലമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ്.
ഓക്കെ.
പക്ഷെ അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ ഒരു രണ്ടു മാസമായിട്ടേ ഉള്ളൂ.
അല്ല, അപ്പൊ ഇൻസ്റ്റാഗ്രാമില് നിനക്ക് ഏകദേശം ഈ ടെൻ കെ ഫോളോവേഴ്സ് ഒക്കെ വന്നു.
ഉം.
ഇതേപോലെ യൂട്യൂബ് ചാനലിന്റെ ഒരു ഡ്രീം എന്ന് കംപ്ലീറ്റ് ചെയ്യും, ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്?
പറയുന്നത് പോലെ ഇതിന്റെ ഇതിലെനിക്ക് ഉള്ള ഒരു സ്വപ്നം എന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ ആവാണ്. അത് ചിലപ്പോ ഈ പറഞ്ഞ പോലെ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു ആറായിരം രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളുടെ വീഡിയോസ് ഞാൻ സേവ് ചെയ്ത് വെച്ച് റിപ്പീറ്റ് കാണാറുണ്ട്. അവരുടെ ഒരു ഡെയിലി റൊട്ടീനൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അപ്പൊ അതാണ് എൻ്റെ ഇതിന്റെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട്.
ഓക്കെ, അപ്പൊ ഞാൻ ഇത്ര നാളും നിന്നെ ശ്രദ്ധിച്ചപ്പോ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, വെറും ആയിരം ഇൻസ്റ്റാഗ്രാമിൽ വെറും ആയിരം ഫോളോവേഴ്സ് ഉള്ള സമയത്ത് ഒരു കേക്ക് കട്ട് ചെയ്തിരുന്നു അല്ലെ?
ഉം, അതെ അതെ.
ആയിരം സബ്സ്ക്രൈബ് ഉള്ളപ്പോ കട്ട് ചെയ്യാന്ന് പറയണത് മറ്റുള്ളവരെ അപേക്ഷിച്ച് അതൊരു എന്താ പറയാ അല്ലെ, ഒരു എന്തിനാ ആവശ്യമായിട്ടുള്ളതെന്നുള്ള രീതിയിൽ.
ഉം.
ഈവൻ ഈ കേക്ക് കട്ട് ചെയ്യുമ്പോ പോലും ഞാൻ മാറി നിന്നിട്ടുള്ള കമന്റ്സുകൾ കണ്ടിരുന്നു, എന്താണിത്, ഇതെന്താ ഇവർ ഉദ്ദേശിക്കണേ എന്നുള്ള രീതിയിലൊക്കെ.
ഉം. ഉം, ഉം. ഉം.
അപ്പൊ എന്താണ് ഇതിനോടുള്ള ഏറ്റവും, എന്തുകൊണ്ടാണ് ഇത്രയും മാത്രം ഇതിനോടൊരു ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു കാര്യം ചെയ്യുമ്പോഴുള്ള സന്തോഷം എന്താണ് അതിന്റെ പിന്നില്?
ഓക്കെ, എനിക്ക് ഫേസ് റെക്കഗ്നിഷൻ ഉണ്ടായിരിക്കണം എന്ന് ഉള്ളത് ചെറിയ കുട്ടിയായിരിക്കുമ്പോ മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ഏത് ഒന്നിലൊക്കെ പഠിക്കുന്ന സമയത്ത് മിററിന്റെ ഫ്രണ്ടിൽ പോയിട്ട് എന്നെ ആൾക്കാർ ഇന്റർവ്യൂ എടുക്കുന്നതൊക്കെ അന്നേ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനുശേഷം പിന്നീട് അതൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം ഈ ഒരു ഏജിലാണ് അതൊക്കെ ഒരു വളരെ സന്തോഷത്തോടു കൂടി ഒരു ജോലിയുടെ ഭാഗമായിട്ട് തന്നെ ചെയ്യാൻ പറ്റി തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് അന്ന് മുതൽ സ്വപ്നം കണ്ട ഒരു കാര്യം, ആ ഒരു ഡ്രീം ലൈഫാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനൊക്കെ ഇത്രയും വലിയ സന്തോഷം, ഇത്ര വലിയ ആഘോഷമായി മാറുന്നത് ഈ കാര്യങ്ങൾ.
അപ്പൊ എനിക്ക് തോന്നുന്ന കാര്യം, യൂട്യൂബ് ചാനലിൽ നിന്നും ഒരു പൈസ കിട്ടുക അല്ലെങ്കിൽ ഒരു അത് മോണിറ്റൈസ്ഡ് ആവുക, അതിനേക്കാൾ ഉപരി അതിന് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഇത് വളരെ സന്തോഷിപ്പിക്കുന്നത് കൊണ്ട് ജീവിതകാലം മുഴുവൻ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം. ഉറപ്പായിട്ടും എന്റെ ഈ ഒരു കാര്യത്തില് ആ, ലക്ഷ്മി നായർ എന്ന് പറഞ്ഞിട്ട് കുക്കറിയിലൂടെ വളരെയധികം പ്രസിദ്ധയായിട്ടുള്ള ആ മാമിന്റെ ഒരു ആൾ ആളെങ്ങനെയായാലും ഒരു അമ്പത് അറുപത് വയസ്സുകളിലൊക്കെ എത്തിയിട്ടുണ്ടാവാം. ആ പക്ഷെ അവരൊരു ദിവസം പോലും മുടങ്ങാതെ എൽ എൻ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഒരു ആ, വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എൽ എൻ വ്ളോഗ്സ് ഒക്കെ എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുപോലെ അവ- എന്റെ അറുപത് വയസ്സുകളിലും എഴുപത് വയസ്സുകളിലും ഞാൻ ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ ആ, ഒരുപാട് പേരെ അറിയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനിത് തീർച്ചയായിട്ടും ജീവിതകാലം മുഴുവനും തുടരുന്ന ഒരു ആക്ടിവിറ്റി തന്നെയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഈ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി ഞങ്ങൾക്ക് കിട്ടുന്നത് എന്തായിരിക്കും? നിങ്ങളെ കണ്ട് ഇൻസ്പയർഡ് ആവാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിന്റെ ഗ്രോത്ത് ആണോ കാണുന്നത്, അല്ലെങ്കിൽ വല്ല ഇൻഫർമേഷൻ ആണോ കിട്ടുന്നത്, എന്തായിരിക്കും ഈ ഓഡിയൻസിനുള്ള ഒരു ബെനിഫിറ്റ്?
ഓഡിയൻസിന്റെ ബെനിഫിറ്റ്സ്, MRald എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ ഏകദേശം ഒരു ആറ് സെഗ്മെന്റ്സുകൾ ഉണ്ട്. അതിൽ യാത്രകളെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ നമ്മളുടെ ആ, നമ്മളെ ഇൻസ്പയർ ചെയ്യേണ്ട മനുഷ്യരെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സെൽഫ് കെയർ, നമ്മുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരു ആസ്പെക്ട് ഉണ്ടല്ലോ, ഗ്രൂം ചെയ്ത് നമ്മൾ നന്നായിട്ട് പ്രസന്റബിൾ ആവുക എന്നുള്ള ഒരു ആസ്പെക്ടിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കിംഗ് എന്ന് പറയുന്നത് ഒരു ഫണ്ടമെന്റൽ കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആ, കാര്യങ്ങളും ആ, ഒരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ആണ്. അപ്പൊ ഇത് ആ, പിന്നെ അതുപോലെ ആർട്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ജോലിയോ മറ്റു തിരക്കുകളിലോ ഉള്ളപ്പോ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡ് ബ്രെയിനിനെ എൻഹാൻസ് ചെയ്യുന്ന ചില ചില ആ, എന്താ പറയാ ഒരു ആക്ടിവിറ്റിയാണ് പാട്ട്, ഡാൻസ് എന്നൊക്കെ പറയണത്. അപ്പൊ എനിക്ക് ഈ ഒരു അഞ്ചാറ് സെഗ്മെന്റുകളും നമ്മുടെ ഓഡിയൻസ് റെഗുലറായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് റിസർച്ച് ചെയ്യാണ്, ഞാനിത് പുതിയ സ്കില്ലുകൾ പഠിക്കുകയാണ്, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഓർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ആ, കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിലും ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എൽ എൻ വ്ലോഗ്സ് എന്നെ എത്രമാത്രം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. എൽ എൻ വ്ലോഗ്സിന്റെ ഒരു തീം ഇങ്ങനെയാണ്, ആ, ലക്ഷ്മി മാഡത്തിന്റെ വീഡിയോസ് ഒക്കെ അങ്ങനെയാണ്. അവരുടെ ഡെയിലി റൊട്ടീൻ, അവര് ഷൂട്ടിംഗ് ചെയ്തിരുന്നത്, അവർ പണ്ട് കാലത്ത് അവരെങ്ങനെയായിരുന്നു, ഇതൊക്കെ മാഡം പറയാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇനി വരുന്ന കുട്ടികൾക്കും അല്ലെങ്കിൽ എന്നെ എന്റെ ഏജ് ഉള്ളവർക്കും എന്നേക്കാൾ ഏജ് കൂടുതലുള്ളവർക്കും ഒക്കെ ഇത് ഒരു ആ, ഒരു ഐ ഓപ്പണർ ആവണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്.
നീ മിസ്സിസ് ഇന്ത്യക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നല്ലോ.
ഉം.
അത് പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോ ഭംഗ കാണാൻ ഭംഗിയുള്ളവരാണോ അതിൽ അപ്ലൈ ചെയ്യേണ്ടത്?
ഉം. അങ്ങനെ അങ്- അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് കാണാനുള്ള ഭംഗി എന്നുള്ളത് അല്ല. കാരണം മിസ്സസ് യൂണിവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു ആഫ്രിക്കൻ ലേഡിയാണ്. അപ്പൊ പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ പറയുമല്ലോ ഇങ്ങനെ ഫെയർ ആയിരിക്കണം, അങ്ങനത്തെയൊക്കെ ഒരു കൺസെപ്റ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ അങ്ങനെ കാണാനുള്ള ഭംഗി എന്ന് പറയുന്നത് the beauty lies in the എന്താ പറയാ ബിഹോൾഡേഴ്സ് ഐസ് എന്ന് പറയുന്ന പോലെ അത് കാണുന്ന ആളുടെ കണ്ണിലാണ് സൗന്ദര്യം എന്നുള്ളതാണ്. അപ്പൊ
അങ്ങനെയാണെങ്കിൽ ഈ മിസ്സിസ് മലബാർ വിന്നർ ആയ സമയത്ത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എൻ്റെ ഓർമ്മയിൽ എന്തോ ഒരു അമ്മ റിലേറ്റഡ് എന്തോ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
ഉം ഉം അതെ അതെ.
അതിന്റെ ആൻസർ ഒക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് വന്നതാണോ?
ആ അതെ, കാരണം ഞാൻ ഈ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് അവരുടെ ആ, ജോലിയാണോ കുടുംബമാണോ എന്നാണ് ചോദ്യം.
എന്തായിരുന്നു ആ ക്വസ്റ്റ്യൻ?
അപ്പൊ ഞാനതിൽ രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഉണ്ട് എന്ന് വെച്ചിട്ട് ജോലിക്ക് പോവാതിരിക്കുക അത് പറ്റില്ല. അതുപോലെ തന്നെ ജോലി ഉണ്ട് എന്ന് വെച്ചിട്ട് കുടുംബം നോക്കാതിരിക്കാനും പറ്റില്ല.
ആൻസർ എങ്ങനെയാ ചെയ്തത്?
ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി ടാസ്കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ, ഒരു അനുഗ്രഹം തന്നുകൊണ്ടാണ് ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത്. പുരുഷന് അത്രയും മൾട്ടി ടാസ്കിങ് ചെയ്യാനായിട്ട് പറ്റാറില്ല എന്ന് സയൻസും പറയുന്നുണ്ട്. എന്നാൽ സ്ത്രീക്ക് അതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ, കുടുംബവും അതുപോലെ തന്നെ ജോലിയും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാം എന്നാണ് ഞാൻ അതിന് ഉത്തരം പറഞ്ഞിരുന്നത്. അപ്പം ഉം.
അപ്പോ എന്റെ ചോദ്യം ഞാനൊരു പുരുഷനല്ല എന്നാണോ? എനിക്ക് മൾട്ടി ടാസ്കിങ് പറ്റുന്നുണ്ട്, അതുകൊണ്ട്.
മൾട്ടി ടാസ്കിങ് പറ്റും. കാരണം അവര് സ്ത്രീകളിൽ നിന്ന് ആ ക്വാളിറ്റി നല്ലതാണെന്ന് ക- കണക്കാക്കി അവരത് പഠിച്ചെടുക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അപ്പൊ അങ്ങനെ ആ, നീ ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഓക്കെ, ജസ്റ്റ് ഞാനൊരു ജോക്ക് പറഞ്ഞത് മാത്രം.
ഓക്കെ.
സോ സോ ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഈ കേക്ക് കൊടുക്കലും കാര്യങ്ങളും, കാരണം ഇത് പുറമത്തെ ഒരാളെ സംബന്ധിച്ച് ഇതൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യണമെന്നില്ല.
ഉം.
പക്ഷെ പേഴ്സണലി നീ അത് സ്വന്തമായിട്ടൊരു രീതിയിൽ കേക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കുമ്പോ അത് എന്താ അതിലുണ്ടാവുന്നൊരു പ്ലഷർ, അതായത് ഇപ്പൊ ആ കേക്ക് കൊടുക്കുമ്പോ ആ കേക്ക് സ്വീകരിക്കുന്ന ആളുടെ ഫേസിൽ കാണുന്ന ചിരിയാണോ നിന്നെ ഹാപ്പി ആക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ആ ഒരു കാര്യത്തിൽ നിനക്ക് കിട്ടുന്നൊരു സന്തോഷം?
ഉം. ഉം. സന്തോഷം ഞാൻ പറഞ്ഞല്ലേ, ഇതില് ഞാൻ ഏഹ്, വലിയ എന്താ പറയുന്നത് നല്ലൊരു ഉത്തരം പറയാന്നുള്ളതല്ല, ഓപ്പൺ ആയിട്ട് സംസാരിക്കുമ്പോഴാണ് ആൾക്കാർക്ക് ജെനുവിനാന്ന് മനസ്സിലാവണം. എനിക്ക് ചെറുപ്പം മുതലേ ഫേസ് റെക്കഗ്നിഷൻ ഇഷ്ടമാണ്. അപ്പം എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരെ നേരിട്ട് കാണുക, അവ- അല്ലെങ്കിൽ ഇനി ഭാവിയിലും എന്നെ ഇപ്പോഴും ഈ ഇൻസ്റ്റഗ്രാമിലെ റീലുകളൊക്കെ കണ്ടിട്ട് ആ, എൻ്റെ മോൻ്റെ കൂടെയോ എൻ്റെ ഫാമിലിയുടെ കൂടെയൊക്കെ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് പറഞ്ഞ് എന്നെ തിരിച്ചറിയുമ്പോൾ അതിന്ന് കിട്ടുന്ന ഒരു ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് പോലെയാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. അതാ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ടെൻ കെ സബ്സ്ക്രൈബർ കഴിഞ്ഞ് വൺ ലാക്ക് സബ്സ്ക്രൈബർ ഒക്കെ വരുമ്പോഴത്തേക്കും ഇതുപോലെ ചെയ്യാണ്ട് വല്ല ചാരിറ്റി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വല്ല ഡ്രീം ഉണ്ടോ?
യെസ്.
എനിക്ക് എൻ്റെ സബ്സ്ക്രൈബർ ഇങ്ങനെ ആവുമ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ന ഇത്ര ആൾക്കാർക്ക് ഇത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്, അങ്ങനെ വല്ല?
ആ മിസ്സസ് ഇന്ത്യയുടെ സമയത്ത് തന്നെ നമുക്ക് ഒരു ചാരിറ്റി മൈൻഡ് സെറ്റ് ഇങ്ങനത്തെ പേജൻസിലൊക്കെ പോകുമ്പോൾ മുതൽ അവര് അവര് ട്രെയിനിങ് തന്ന് നമ്മളെ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഞാൻ അങ്ങനെ ഒരു ചാരിറ്റി ചെയ്യുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇതിലൊരു കമ്പൽസറി ആയിട്ട് നമുക്ക് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ്, സൊസൈറ്റിക്ക് നല്ലത് ചെയ്യാനായിട്ട് ഒരു സ്ത്രീക്ക് പറ്റണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അന്ന് ഞാൻ പല പല പ്രൊജക്റ്റുകളും മെൻസ്ട്രൽ ഹൈജീൻ പോലത്തെ കാര്യങ്ങൾ, അതായത് ഒരുപാട് കുട്ടികൾക്ക് മെൻസ്ട്രൽ കപ്പുകൾ ഡൊണേറ്റ് ചെയ്യുക, അതൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ആ, എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റീവ് ഇതിൽ നിന്ന് ഒരു എമൗണ്ട് കിട്ടുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും അത് സൊസൈറ്റിക്ക് യൂസ്ഫുൾ ആയ രീതിയിൽ കൊടുക്കും, അത് ഉറപ്പായിട്ടും. കാരണം നമ്മൾ ഇതിൽ നമ്മൾ എത്രമാത്രം കൊടുക്കുന്നു അത്രയാണ് നമുക്കത് കിട്ടുക എന്ന ഒരു തിയറി ഞാൻ വായിക്കാറുണ്ട്. അപ്പൊ അത് ചെയ്യും.
ജീവിത ജീവിതം ഇപ്പൊ ഏകദേശം ഒരു തേർട്ടി പ്ലസ് ആയി അല്ലേ?
ആ, അതെ അതെ.
ഈ ഒരു ഏജിൽ നിൽക്കുമ്പോ ഇത്രയും കാലം കിട്ടിയതിൽ ഏറ്റവും ആ, മൂല്യമുള്ള ഒരു സമ്മാനമായിട്ട് എന്താണ് തോന്നുന്നത്?
ഏറ്റവും മൂല്യമുള്ള സമ്മാനം അത് ഏഹ്, ഓരോ കാലഘട്ടത്തിനനുസരിച്ചാണ്. എങ്കിൽ പോലും ഏഹ്, എൻ്റെ ഫാമിലി ലൈഫിനെ കുറിച്ച് എനിക്ക് ഏഹ്, ഒരു എന്താ പറയാ, ഞാൻ ഒരുപാട് സ്ട്രൈ സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ എനിക്കൊരു സമാധാനമുള്ള ഒരു ജീവിതം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഒരു ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട്. ബാക്കിയുള്ള ഈ പറഞ്ഞതുപോലെയുള്ള മിസ്സസ് ഇന്ത്യ,
ആ സമാധാനം സ്വയമായി കണ്ടെത്തിയതായിരിക്കും അല്ലേ?
ഉം അതെ, അത് എനിക്കത് അതാണ് വേണ്ടിയിരുന്നത്. കാരണം എന്റെ സമാധാനം ഒരു കാലഘട്ടത്തിൽ ഫുള്ളായിട്ട് പോയിരുന്നു. ഒന്നുമില്ല, എനിക്കൊരു ഒരു തരത്തിലും ആഹ്, മനസ്സമാധാനം കിട്ടാത്തൊരു കാലഘട്ടത്തിൽ നിന്ന് എനിക്ക് അതാണ് വേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഫാമിലി ഓപ്റ്റ് ചെയ്തത്. അപ്പൊ അത് കൃത്യമായിട്ട് തരുന്ന ഒരു കുടുംബം ഇപ്പോ ആഹ്, ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹ് സ്പോ എന്താ പറയാ, നമുക്ക് ആ സ്പോട്ടിൽ വരുന്ന വലിയ വലിയ സന്തോഷങ്ങൾ. അപ്പൊ മിസ്സസ് ഇന്ത്യ ഗ്ലാമറസിന്റെ ടൈറ്റിൽ കിട്ടി, അപ്പൊ ആ സമയത്ത് വലിയൊരു ഹാപ്പിനെസ് ഉണ്ട്. അത് കഴിഞ്ഞപ്പോ അത് ഇങ്ങനെ ആ ഹാപ്പിനെസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പൊ എന്താണ് ഒരു ആ അന്നൊരു അച്ചീവ്മെന്റ് ഉണ്ടായി.
ഈ അടുത്ത് തൃശ്ശൂര് ഹയാത്തിൽ വെച്ചിട്ട് നിങ്ങളൊരു ആ, ഇത് എന്താ പറയാ, നിങ്ങളൊരു ബുക്ക് പബ്ലിഷ് ചെയ്തിരുന്നു അല്ലേ?
ഉം അതെ.
അപ്പൊ ആ ബുക്ക് മേ ബി എനിക്ക് ഞാൻ ആ ബുക്ക് കണ്ടപ്പോ തോന്നിയത് അതൊരു നാരോ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് വേണ്ടി മാത്രം യൂസ്ഫുൾ ആവുന്നതായിരിക്കും.
ഉം ഉം
പക്ഷെ ലൈഫിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതാണ് നിങ്ങൾക്ക് ലൈഫുമായി കണക്ട് ചെയ്തിട്ടുള്ളത്.
ഉം
പ്രൊഫഷണലി എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്ക് വലിയ ഐഡിയ ഇല്ലെങ്കിലും ലൈഫുമായി കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ,
അങ്ങനെയാണെങ്കിൽ അതുമായി റിലേറ്റ് ചെയ്യുന്ന പല ബുക്കുകൾ എഴുതാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ബുക്ക് എഴുതാന്ന് പറയണതേ ഒരു നമ്മളൊരു വിഷ് ലിസ്റ്റിലുള്ള ഒരു കാര്യമാണ്. ഒരു ബുക്ക് എഴുതണം, അതുപോലെ ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു പ്രാവശ്യം അഭിനയം, അതുപോലെ ഉള്ളതാ. അതുകൊണ്ട് ഇനി പുസ്തകങ്ങൾ എഴുതുമെന്നൊന്നും എനിക്കറിയില്ല, നല്ല പണിയുണ്ട് ബുക്ക് എഴുതാൻ. പക്ഷെ എന്റെ വീഡിയോസ് ഞാൻ റെഗുലർ ആയിരിക്കും, ലൈഫ് ലോങ് ഉണ്ടാവും. അപ്പൊ അതിൽ എന്റെ ഇൻസ്പയറിങ് അല്ലെങ്കിൽ എന്റെ ലൈഫിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടെങ്കിൽ വീഡിയോകളിലൂടെ ഞാൻ സംസാരിക്കുമായിരിക്കും. പക്ഷെ പുസ്തകം ഇനി രണ്ടാമത് പറഞ്ഞ് എഴുതാൻ എളുപ്പമല്ല, കാരണം നല്ല പണിയുണ്ട്.
ഓക്കെ, ഇനി ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള വേറെന്തെങ്കിലും ജോലികൾ?
അതാണ് എന്റെ ഇപ്പൊ അൾട്ടിമേറ്റ്ലി എനിക്കൊരു മൂവിയുടെ ഒരു നല്ല ഒരു സെൻട്രൽ ക്യാരക്ടർ വളരെ വാല്യുബിൾ ആയിട്ട് സൊസൈറ്റിക്ക് ഒരു എന്തെങ്കിലും കിട്ടുന്ന ഒരു കഥ അതിൽ അഭിനയിക്കണം.
How old are you സിനിമയൊക്കെ പോലെ.
അതെ അതെ
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സിനിമ അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥയുമായി ആരെങ്കിലും വരട്ടെ, അങ്ങനെ ഒരു പ്രൊഡ്യൂസർ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, അങ്ങനെ ഒരു പ്രൊഡ്യൂസറിനെ കാത്തിരിക്കുകയാണ്.
സോ ഇതുപോലെയുള്ള ഒരുപാട് ആഘോഷങ്ങളും ഒരുപാട് വളർച്ചകളും ഞങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യുമ്പോൾ എടുത്ത് പറയാനുള്ളത് ഈ ശബ്ദം, അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയില് ലാൽ പോളി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഡിവിജ്വൽ എൻ്റെ ഫ്രണ്ട് എന്നതിലുപരി എന്നെ എൻ്റെ ലൈഫിൽ ഇപ്പം ഹാപ്പി ആക്കുന്നു, എന്നെ സമാധാനമായ ജീവിതത്തിന് ഹെൽപ്പ് ചെയ്യുന്ന out of my family, and I am always thankful for you and thank you my subscribers.
Thank you.
ഇനിയും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thanks a lot.